ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോയാലോ. ഈ കഥയിലെ നായിക നിമ്മിയാണ്. അപ്പോൾ ഞാനിനി നിമ്മിയായിട്ട് തന്നെ സംസാരിക്കാം. എൻ്റെ പേര് നിമ്മി. കേരളത്തിലെ ഒരു നാടൻ ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. അച്ഛന് ഒരു ഹോട്ടൽ ബിസിനസ്സായിരുന്നു. ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കട. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. എനിക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവൾ പതിനെട്ടാം വയസ്സിൽ തന്നെ നാട്ടിലെ ഒരു പയ്യനോടൊപ്പം ഒളിച്ചോടി. പിന്നീട് അവൾ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഞാൻ പഠിത്തത്തിൽ വളരെ മോശമായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി വീട്ടിലെ ദാരിദ്ര്യം കാരണം ഒരു കാർ സർവീസ് സെൻറ്ററിൽ കസ്റ്റമർ കെയറിൽ ഞാൻ വർക്ക് ചെയ്തു. അതിനുശേഷം ഹോം നേഴ്സ് പഠിക്കാനായി ബാംഗ്ലൂരിലേക്ക് പോയി. ലോൺ എടുത്തിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് ഞാൻ അനുഭവിച്ചത്. എങ്കിലും എനിക്ക് ബോയ് ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എല്ലാവരും ഭരിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ഇടയിൽ ഞാൻ ഹീറോ ആയിരുന്നു. ഇനി കഥയിലേക്ക് വരാം. ഇപ്പോൾ ഞാൻ കേരളത്തിൽ ഒരു ഫാമിലിയിലെ ഒരമ്മയെ നോക്കി നിൽക്കുന്നു. എനിക്കിപ്പോൾ ഇരുപത്തിനാല് വയസ്സുണ്ട്. നല്ല ഹൈറ്റും അതിനൊത്ത വണ്ണവുമുണ്ട് എനിക്ക്. ഈ വീട്ടിലെ അമ്മയുടെ പേര് അനിത എന്നാണ്. അവരും ഭർത്താവും ഒരു മകനും അടങ്ങുന്ന കുടുംബം. യു കെയിലായിരുന്നു അവർ. അമ്മയ്ക്ക് വയ്യാതായതുകൊണ്ട് ഭർത്താവ് നാട്ടിൽ കൊണ്ടാക്കി തിരിച്ചുപോയി. ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഏജൻസി മുഖേനയാണ് ഞാൻ ഇവിടെ എത്തിയത്. അനിത എന്നാണ് ആ അമ്മയുടെ പേരെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അമ്മയ്ക്ക് അവിടെ വെച്ച് കോണിപ്പടിയിൽ നിന്നും താഴെ വീണ് നടുവ് തളർന്ന് കിടപ്പാണ്. രണ്ട് മാസമായി ഞാൻ ഇത് അമ്മയെ കെയർ ചെയ്യുന്നു. അമ്മ ആദ്യകാലത്ത് നല്ല സുന്ദരിയായിരുന്നു. ഇപ്പോൾ മുടി അല്പം നരച്ചിട്ടുണ്ട്, നല്ല വണ്ണവുമുണ്ട്. എങ്കിലും സുന്ദരി തന്നെയാണ്. അമ്മ വളരെ ദേഷ്യക്കാരിയാണ്. ഇത് അവരുടെ വീടാണ്, ഒറ്റ നില വീട്. അവർ ഇല്ലാതിരുന്നപ്പോൾ ഒരു കുടുംബത്തിന് വാടകയ്ക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി. മൂന്ന് റൂമും ഹാളുമെല്ലാമുള്ള വിശാലമായ ഒരു ക്രിസ്ത്യൻ വീട്. അവിടെ ഇപ്പോൾ അമ്മയും ഞാനും മാത്രമാണുള്ളത്. ഇന്നവിടെ മകൻ ജോൺ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഇനി മടങ്ങിപ്പോകാൻ സാധ്യതയില്ല. ഇവിടെ റണ്ണിങ് ആയിട്ടുള്ള ഒരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനി അവരുടെ കുടുംബം വലിയൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങി. ഇനി അത് നോക്കി നടക്കാനാണ് പ്ലാൻ.
ജോൺ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഞാൻ അവനെ ശ്രദ്ധിച്ചു. സുന്ദരൻ, സുമുഖൻ, എൻ്റെ അത്രയും പൊക്കയില്ല, എങ്കിലും നല്ല ഓമനത്തമുള്ള മുഖം. അവനിപ്പോൾ വയസ്സ് ഇരുപത്തൊന്ന്. ഞാൻ അവൻ്റെ ബാഗും പെട്ടികളുമൊക്കെ എടുത്തു വെക്കാൻ സഹായിച്ചു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ നല്ല കമ്പനിയായി. അവൻ എന്നെ ചേച്ചി എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരാഴ്ച കഴിഞ്ഞ് അമ്മയെ ശുശ്രൂഷിക്കലും വീട്ടുജോലിയുമായി ഞാൻ വീട്ടിലും കമ്പനി ജോലികളുമായി അവൻ പുറത്തും പോവും. എങ്കിലും വൈകുന്നേരം ആറു മണിയോടുകൂടി അവൻ തിരിച്ചെത്തും. പിന്നീട് അടുക്കളയിൽ എന്നെ സഹായിക്കും. യു കെയിൽ അവർ തന്നെയായിരുന്നു ഫുഡ് വെച്ച് കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് ഇവിടെയും ഒരു മടിയും കൂടാതെ എന്നെ വന്ന് സഹായിക്കാൻ കൂടെ നിൽക്കുന്നുണ്ട്. എന്നോട് വളരെ സ്നേഹത്തോടു കൂടെയാണ് അവൻ പെരുമാറുന്നത്. ഇന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. രാവിലെ അനിത അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് ജോണിനോട് പറഞ്ഞിട്ട് അടുത്തുള്ള കടയിൽ പോയി കുറച്ച് സാധനം മേടിച്ച് ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നു. ജോൺ അപ്പോൾ കുളിക്കാൻ കയറിയിരുന്നു. ഞാൻ വന്നത് ജോൺ അറിഞ്ഞിരുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. പെട്ടെന്ന് ഞാൻ അവനെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. ആ കോലത്തിലാണ് അവൻ അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അവനെ നോക്കി നിന്നുപോയി. അവൻ പെട്ടെന്ന് എന്നെ കണ്ടതും ഒരൊറ്റ ഓട്ടം അവൻ്റെ റൂമിലേക്ക്. ഞാൻ തിരിച്ച് കിച്ചണിലേക്ക് പോയി. പിന്നെ എൻ്റെ മനസ്സ് മുഴുവൻ അവനായിരുന്നു. ഉച്ചവരെ ഞാൻ കിച്ചണിലായിരുന്നു. എങ്ങനെയെങ്കിലും അവൻ്റെ കൂടെ കൂടണമെന്ന് എനിക്ക് തോന്നി. യു കെ സമ്പത്ത് മൊത്തം സ്വന്തമാക്കണമെന്നും തോന്നി. ദാരിദ്ര്യം മൂലം കഷ്ടപ്പെടുന്ന എനിക്ക് ഇവനെ കല്യാണം കഴിച്ചാൽ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് ആരോ പറയുന്ന പോലെ. ഉച്ചയ്ക്ക് അമ്മയ്ക്ക് ചോറ് വാരി കൊടുത്തതിന് ശേഷം ഞാൻ അവൻ്റെ റൂമിലേക്ക് പോയി. അവനെ ചോറ് കഴിക്കാൻ വിളിച്ചു. അവൻ എന്നെ കണ്ടതും വെപ്രാളപ്പെട്ട് നാണം കെട്ട് നിൽക്കായിരുന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കാൻ വരെ അവന് മടിയായിരുന്നു. ഞാനത് കണ്ട് ചിരിച്ചു. അപ്പോൾ അവന് കുറച്ച് ആശ്വാസമായെന്ന് തോന്നുന്നു. പിന്നീട് വന്ന് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോവാൻ തുടങ്ങി. ഞാൻ അവൻ്റെ കൈ പിടിച്ച് ഹാളിൽ കൊണ്ട് ഇരുത്തി. ജോണേ, എന്താ മോനെ മുഖത്തൊരു തെളിച്ചയില്ലാത്തെ? ഞാനെല്ലാം കണ്ടു, അതൊന്നും സാരമില്ല, ഞാൻ പറഞ്ഞു. അവൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ അവനോട് വീണ്ടും പറഞ്ഞു, നീ ഇങ്ങനെ ഇരുന്നാൽ ചേച്ചിക്ക് വിഷമാകും. ഞാൻ കണ്ടതുകൊണ്ടാണെങ്കിൽ നീ വിഷമിക്കണ്ട, അത് ഞാനങ്ങ് മറന്നേക്കാം. അപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ തോളിൽ ചാ തല ചായ്ച്ചു. ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണിൽ കണ്ണുനീർ വരുന്നത് ഞാൻ കണ്ടു. അവൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ അവനെ എൻ്റെ അടുത്ത് തന്നെ നിർത്തി. അവനൊരു ആശ്വാസമായി. കുറച്ചു നേരം അങ്ങനെ നിന്നുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. ഞാൻ എൻ്റെ റൂമിലേക്കും. റൂമിൽ ചെന്നപ്പോൾ എനിക്കാകെ ടെൻഷനായി. അവൻ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു.
ഞാൻ മെല്ലെ അവൻ്റെ റൂമിലേക്ക് നടന്നു. ഡോറ് മെല്ലെ ചാരിയിട്ടേ ഉള്ളൂ. അവനെന്തോ ഇംഗ്ലീഷ് ബുക്ക് വായിക്കുകയാണ്. ഞാൻ റൂമിലേക്ക് നടന്നു. അവൻ എൻ്റെ സാമീപ്യം ആഗ്രഹിച്ചതുപോലെ എഴുന്നേറ്റിരുന്നു. ഞാൻ പെട്ടെന്ന് ബെഡിൽ ജോണിൻ്റെ അടുത്ത് ചെന്നിരുന്നു. പെട്ടെന്ന് അവൻ അല്പം മാറി. ഞാൻ വീണ്ടും അവനിലേക്ക് ചേർന്നിരുന്നു. എന്നിട്ട് ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്താ എന്താ നിന്റെ പ്രശ്നം? അവൻ ഒന്നും പറയാതെ എൻ്റെ അടുത്ത് തന്നെയിരുന്നു. അപ്പോൾ ഇനി ഇവിടെ നടന്നത് എന്താന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കട്ടോ, അതിലുണ്ടാകും ഇതിൻ്റെ ബാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.